Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
എസ് എസ് എൽ സി പരീക്ഷയിൽ അഭിമാന നേട്ടം കൈവരിച്ച തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെയും അവരെ പ്രാപ്തരാക്കിയ രക്ഷിതാക്കളെയും അനുമോദിച്ചു. School P T A, S M C, M P T A, staff council എന്നിവർ എന്നിവർ ചേർന്ന് നടത്തിയ അനുമോദനം ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ ഉദ്ഘാടനം ചെയ്തു.
എസ് എസ് എൽ സി പരീക്ഷയിൽ അഭിമാനകരമായ നേട്ടമാണ് തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കരസ്ഥമാക്കിയത്. ആകെ മുന്നൂറ്റി എഴുപത്തിരണ്ട് പേർ പരീക്ഷ എഴുതിയപ്പോൾ മുന്നൂറ്റി എഴുപത് പേരും ഉപരിപഠനത്തിന് യോഗ്യത നേടി. ഇതിൽ അറുപത്തിയഞ്ച് വിദ്യാർത്ഥികൾ സമ്പൂർണ്ണ എ പ്ലസും പന്ത്രണ്ട് വിദ്യാർത്ഥികൾ ഒൻപത് വിഷയങ്ങൾക്ക് എ പ്ലസും നേടി. മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കും അവരെ പ്രാപ്തരാക്കിയ രക്ഷിതാക്കൾക്കും P T A, S M C, M T A കമ്മിറ്റികളും staff കൗൺസിലും ചേർന്നാണ് അനുമോദനം ഒരുക്കിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ ഇത്തരത്തിലുള്ള ഒരു നേട്ടത്തിന് ഈ സ്കൂളിനെ അഭിമാനത്തിലേക്ക് എത്തിച്ച ആളുകൾ എന്ന് പറയുന്നത് എനിക്ക് മുമ്പിലിരിക്കുന്ന ഈ അറുപത്തഞ്ചോളം വരുന്ന നിങ്ങളാണ്. അതിനെ നിങ്ങളെ പ്രാപ്തരാക്കിയ അധ്യാപകരും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഒരുപാട് പരിപാടികൾ ഉണ്ടായിട്ട് പോലും നമ്മുടെ മക്കളുടെ സന്തോഷം കാണാൻ വേണ്ടി നിങ്ങളുടെ കൂടെ ഇന്നിവിടെ എത്തിച്ചേർന്ന നിങ്ങളുടെ രക്ഷിതാക്കളുമാണ്. എന്തായാലും ഇവിടെ കിട്ടിയ കുട്ടികൾ, ഇപ്പോൾ നമുക്കറിയാം, ചില കുട്ടികൾക്കൊക്കെ ഒമ്പത് എ പ്ലസ് കിട്ടി കിട്ടിയിട്ടുണ്ടാവാം. ചിലപ്പോൾ പത്ത് എ പ്ലസ് പ്രതീക്ഷിച്ചിട്ട് ഒമ്പതിലേക്കായ കുട്ടികളുണ്ടാവും. വളരെയധികം സങ്കടം ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ്. എന്നാൽ നിങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുന്നവരെ എനിക്ക് തോന്നുന്നു ഇതിലൊന്നും പെടാതെ നല്ലൊരു മാർക്ക് വാങ്ങി, നല്ല രീതിയിൽ ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങി വളരെ സന്തോഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ട് വന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പഠനകാലം മുതൽ നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പത്ത് വർഷത്തെ ഒരു കാലയളവിനെ വലിയ നല്ല രീതിയിലുള്ള ഒരു ശുഭമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, T A Jaleel, N P Nirmala, അംഗം V P Mini, P T A president Fazalur Rahman, M T A president P K Bushra, principal R Shailaja, പ്രഥമാധ്യാപകൻ മനോജ് Joseph, K Koya, K Safiya, Zainul Abid, Varnam Sukumaran, Vijayabheri convener Naseema തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.